പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് വേണുവിനെ വിളിക്കാൻ പോകുന്ന സമയത്ത് പൂജാരി പറയുന്നുണ്ടായിരുന്നല്ലോ, ഇനി 5 മിനിറ്റും കൂടിയുള്ളൂ മുഹൂർത്തത്തിന് എന്ന് പറയട്ടോ. അപ്പോൾ അനാമികയുടെ അമ്മയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ താലികെട്ട് നടക്കട്ടെ എന്ന് പറയും. ആ സമയത്ത് ജയൻ പറയുന്നുണ്ടായിരുന്നു, അതെങ്ങനെ ശരിയാവും, പെൺകുട്ടിയുടെ അച്ഛനില്ലാതെ എങ്ങനെ താലികെട്ട് നടത്തുന്നത്, എന്തായാലും ആദർശ് വിളിക്കാൻ പോയിട്ടുണ്ടല്ലോ, അവർ വരട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്ത് അനാമികയാണെങ്കിലും ഭയങ്കര ടെൻഷൻ അടിച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. കല്യാണം മുടങ്ങുമോ എന്നുള്ള പേടിയിലൊക്കെയാണ് ഇരിക്കുന്നത്. എനിക്കാണെങ്കിലും നന്ദുവിനെ കാണാനില്ലാത്തതിന്റെ വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സമയം വേണുവിനെയാണെങ്കിലും ഉപേന്ദ്രൻ ഇങ്ങനെ കഴുത്തിനെ കുത്തിപ്പിടിച്ച് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇന്ന് നിന്റെ മകളെ നീ അവിടെ പൊന്നുകൊണ്ട് മൂടിയിട്ടല്ലേ അവിടെ ഇരുത്തിയിട്ടുള്ളത്, എന്തായാലും അതിന് നിനക്ക് പണം ഉണ്ടായിരുന്നു, നിന്റെ പണം തന്നിട്ട് നിന്റെ മകളുടെ കഴുത്തിൽ താലി വീണാൽ മതി എന്നുള്ള വാശിയിലാണ് കേട്ടോ. ഈ സമയം ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും ഉപേന്ദ്രൻ ഇങ്ങനെ കഴുത്തിന് കുത്തിപ്പിടിച്ചതൊക്കെ വിടുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ അങ്കിളെ ഇവിടെ വന്ന് നിൽക്കുന്നത്, അവിടെ താലികെട്ടിന് സമയമായി, അകത്തേക്ക് വാന്ന് പറയുമ്പോൾ ഉപേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ആ ഞങ്ങളും അങ്ങ് അകത്തേക്ക് വരാനിരിക്കുകയായിരുന്നു എന്ന് പറയട്ടെ. ആരെ ഇതൊക്കെ എന്ന് ചോദിക്കുന്ന സമയത്ത് അത് എന്റെ ഒരു സുഹൃത്താണ്, ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു ചെറിയ ബിസിനസ്സൊക്കെ നടത്തിയിരുന്നു, ഇപ്പം എന്തായാലും എന്റെ ബിസിനസ് പൊളിഞ്ഞിട്ടുണ്ടെന്ന് ഉപേന്ദ്രൻ പറയട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കാശ് തരാമെന്ന് ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് തന്നില്ല, അത് ചോദിക്കാൻ വന്നാണെന്ന് പറയട്ടോ. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ അങ്കിള് തരുമെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് അങ്കിള് തന്നിട്ടില്ലെങ്കിൽ മോൻ തരുമെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, ഇനി അങ്കിളിന്റെ മോള് അനന്തപുരിയിലെ മരുമകളാണ്, അപ്പോൾ അങ്ങനെ അവരുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് ഞങ്ങളുടെയും കൂടെ ബാധ്യതയാണ്, അപ്പോൾ അങ്കിൾ തന്നിട്ടില്ലെങ്കിൽ ഞാൻ തരുമെന്ന് പറയും കേട്ടോ. അത് തരാനുള്ളതൊക്കെ ഞങ്ങൾക്ക് ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് ആ ഒരു ഉറപ്പ് മതി എനിക്ക്, എന്തായാലും ഇനിയിപ്പോൾ കല്യാണമൊക്കെ നടക്കട്ടെ, മോളെയൊക്കെ ചെന്ന് യാത്ര അയക്ക്, എന്തായാലും കല്യാണം നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് ആദർശിനോട് ഇങ്ങനെ വേണു ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ കോടികളുടെ ബിസിനസ്സാണ് ഞാൻ അവനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ അതിന്റെ ലാഭമൊക്കെ അവനെടുത്തിട്ട് എന്തൊക്കെയോ കണക്കൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പൈസ കൊടുക്കണം, അതുകൊണ്ടാണ് കൊടുക്കാത്തത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ പൈസ ഇല്ലാഞ്ഞിട്ടല്ല എന്നിങ്ങനെ വേണു പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ആ പൈസ അങ്ങ് കൊടുത്തേക്ക്, നമുക്ക് മനസ്സമാധാനമല്ലേ വലുത്, എന്തായാലും അങ്കിള് വാന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശ് അങ്ങ് അകത്തേക്ക് പോകുന്ന സമയത്ത് വേണുവാണെങ്കിലും നല്ല സമാധാനത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വലിയൊരു തലവേദന ഒഴിഞ്ഞു പോയല്ലോ എന്നുള്ള സമാധാനത്തിൽ വേണു നിൽക്കുകയാണ്. ഈ സമയം രാകേഷും വിഘ്നേഷും കൂടെ ഇങ്ങനെ നിന്നിട്ട് സംസാരിക്കുകയാണ്. നന്ദുവിനെ അവിടെയൊന്നും കാണാനില്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് രാകേഷിന്റെ ഫോണിലേക്ക് നന്ദു വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്ദുവിനോട് ചോദിക്കും, നീ എവിടെ ഈ സമയത്ത് പോയി നിൽക്കുന്നത് ചോദിക്കുന്ന സമയത്ത് ഞാനിവിടെ പാർക്കിന്റെ അടുത്തുള്ള പുഴയുടെ അരികിലുണ്ടെന്ന് പറയട്ടോ. അപ്പോൾ നീ എന്തിനാ അവിടേക്ക് പോയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു രാകേഷാണെങ്കിലും. അപ്പോൾ നന്ദു പറയും, ഞാൻ മരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നതെന്ന് പറയട്ടോ. അപ്പോൾ നീ എന്താ നന്ദു ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ അനിയുടെയും അനാമികയുടെയും കല്യാണം കഴിഞ്ഞാലും അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഞാനൊരു ബാധ്യതയാവും, എന്റെ പേരിൽ അവരുടെ ഇങ്ങനെ ഒരു വഴക്കുണ്ടാവും, അതുണ്ടാവാൻ പാടില്ല, നിങ്ങൾക്കറിയാലോ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മരിക്കാനും തയ്യാറാണ്, അതുകൊണ്ട് ഇനി അവരുടെ ജീവിതത്തിൽ എന്നെക്കുറിച്ചൊരു സംസാരം ഉണ്ടാവരുത്, അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് പറയട്ടോ. ഗുഡ് ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. ആ സമയത്ത് രാകേഷിനാണെങ്കിലും ആകെ ടെൻഷനാവുന്നുണ്ട്. എന്നിട്ട് രാകേഷാണെങ്കിലും വിഘ്നേഷിനോട് കാര്യം പറഞ്ഞിട്ട് ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വണ്ടിയൊക്കെ എടുത്ത് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് വിഘ്നേഷിനോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനി ഇത് മറ്റാരോടും പറയണ്ടെന്ന് പറയട്ടോ. എന്നിട്ട് വിഘ്നേഷ് അങ്ങ് അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നന്ദുവിനെ എവിടെയൊന്നും കണ്ടില്ലല്ലോ മോനെ, കണ്ടായിരുന്നോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ രാകേഷുമായിട്ട് എവിടെയെങ്കിലുമൊക്കെ സംസാരിച്ച് നിൽക്കുന്നുണ്ടാവും.
എന്തായാലും അവിടെ മുഹൂർത്തത്തിന് സമയമായി, മോൻ വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കാനുണ്ട്. പിന്നീട് നന്ദുവിന്റെ മനസ്സിൽ ഇപ്പോഴും അനിയുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞ് ഉപദേശിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഗോവിന്ദൻ അവിടെ നിന്ന് പോകുന്നത്. ഈ സമയം നന്ദു ആണെങ്കിൽ കയ്യിലുണ്ടായിരുന്ന ഫോണൊക്കെ അവിടെ റോഡിലിട്ടിട്ട് ഇങ്ങനെ പുഴയിലിന്റെ അത് ഇതിലേക്ക് ചാടാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് എടുത്ത് കയറി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എല്ലാവരെയും മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു. അമ്മേനെയും അച്ഛനെയും നയനേനെയും നവീനെയൊക്കെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ട് നേരെ പുഴയിലേക്ക് എടുത്ത് ചാടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ സമയം മണ്ഡപത്തിലാണെങ്കിൽ പൂജാരി ഇങ്ങനെ പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനാമികയാണെങ്കിലും ദേഷ്യത്തിൽ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ഇയാൾ കുറേ നേരമായല്ലോ പൂജ തുടങ്ങിയിട്ട്, ആ താലി ഒന്ന് തന്നിരുന്നെങ്കിൽ കല്യാണം പെട്ടെന്ന് കഴിഞ്ഞേനെ, ഇതിപ്പോൾ കല്യാണം മുടങ്ങുമോ എന്നുള്ള ടെൻഷനിലാണല്ലോ ഞാൻ, കുറേ നേരമായല്ലോ അയാളുടെ ഒരു മന്ത്രവാദം എന്നൊക്കെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നവ്യാണെങ്കിലും നയനയാണെങ്കിലും ഒക്കെ ഇങ്ങനെ നന്ദുവിനെ കാണാനില്ലാത്തതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നയന പോയിട്ട് ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ നന്ദുവിനെ കാണാനില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അനിയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എവിടെയെങ്കിലും നന്ദു ഉണ്ടോ എന്നുള്ളത്. പക്ഷേ നന്ദുവിനെ എവിടെയും കാണുന്നില്ല. അനാമിക ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യാണ്. അപ്പോഴേക്കും രാകേഷ് പുഴയുടെ അവിടേക്ക് എത്തുന്നുണ്ടായിരുന്നു കേട്ടോ. പുഴയുടെ അവിടെ വന്ന് നോക്കുന്ന സമയത്ത് അവിടെ കുറേ ആളുകൾ കൂടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അവരോട് അവിടെ ഇങ്ങനെ നന്ദുവിനെ കിടത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലുള്ള ആളുകൾ നന്ദുവിനെ കണ്ടിട്ട് രക്ഷിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ നന്ദു ഒരുപാട് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിൽക്കുന്ന ആളുകളോട് എന്ത് പറ്റിയാന്നൊക്കെ രാകേഷ് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ പെൺകുട്ടി പുഴയിലേക്ക് എടുത്ത് ചാടിയതാണ്, ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്, എന്തായാലും കുറേ വെള്ളം കുടിച്ചിട്ടുണ്ട്, രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല എന്ന് പറയാണ് രാകേഷിനോട് കേട്ടോ. അപ്പോൾ രാകേഷിനാണെങ്കിലും ആകെ ടെൻഷനാവുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു ആണെങ്കിലും ഇങ്ങനെ ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഒരുപാട് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്, വയറിനൊക്കെ ഇങ്ങനെ ഞെക്കി കൊടുത്തിട്ട് വെള്ളമൊക്കെ പുറത്തേക്ക് കളയുന്നുണ്ടായിരുന്നു. പിന്നീട് പൂജാരി പൂജയൊക്കെ കഴിഞ്ഞിട്ട് താലി അങ്ങ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ സമയം നന്ദുവിനെ കാണാനില്ലാത്തതുകൊണ്ട് തന്നെ നയനയ്ക്കും ഒക്കെ ഭയങ്കര ടെൻഷനുണ്ട്. അതിനുശേഷം പൂജാരി പൂജയൊക്കെ കഴിഞ്ഞ് താലിയൊക്കെ അങ്ങനെ ആദർശിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് അനിക്ക് കൊടുക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അജയനാണെങ്കിലും താലി എടുത്തിട്ട് അനിയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുന്നുണ്ട്. അനിയാണെങ്കിലും താലി കെട്ടാൻ മടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്തും ഇങ്ങനെ അവിടെയൊക്കെ നന്ദുവിനെ തിരയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് എന്തായാലും താലി കെട്ടിന് സമയമായിട്ടുണ്ട്. ഈ സമയത്ത് രാകേഷും ഓഡിറ്റോറിയത്തിലേക്ക് എത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ വണ്ടി നിർത്തിയിട്ട് പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വിഘ്നേഷിനോടാണ് കേട്ടോ ആദ്യം തന്നെ കാര്യം പറയുന്നത്. എടാ, നമ്മുടെ നന്ദു ഒരു അബദ്ധം കാണിച്ചു, അവളിങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയാണ്. അപ്പോൾ വിഘ്നേഷിനും ആകെ ടെൻഷനാവുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്ത് അവിടെ താലികെട്ട് നടക്കാനുള്ള സമയമായിട്ടുണ്ട്. നന്ദുനിയാണെങ്കിലും ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും കേട്ടോ. പിന്നീട് എന്തായാലും അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ജലജയ്ക്കൊന്നും അത്ര വലിയ സന്തോഷമൊന്നുമില്ല. എന്നാലും ജാനകിയാണെങ്കിലും ദേവയാനിയാണെങ്കിലും ഒക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നീട് അതിനുശേഷം നയന അനാമികയുടെ താലിയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന അത് റെഡിയാക്കി കൊടുക്കുന്നത് ജാനകിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ജാനകിയാണെങ്കിലും ഇങ്ങനെ ഭയങ്കര പുച്ഛത്തിലൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്.
ഈ സമയത്തും നന്ദുവിനെ അവിടെയൊന്നും കാണാനില്ലാത്തതുകൊണ്ട് നവ്യയ്ക്കൊക്കെ ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ. എന്തായാലും പിന്നീട് ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവർ മാലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. മകളുടെ കല്യാണം എന്തായാലും കഴിഞ്ഞ് കിട്ടിയല്ലോ. അപ്പോൾ അവർ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്ന സന്തോഷത്തിലാണ് അവരാണെങ്കിലും അനിക്കാണെങ്കിലും അനിയുടെ മുഖത്ത് ഒരു സന്തോഷമില്ല കേട്ടോ. താലികെട്ട് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ നയനയോട് രാകേഷ് വന്നിട്ട് കാര്യം പറയുന്നത്. രാകേഷ് ഇങ്ങനെ പറയുന്ന സമയത്ത് തന്നെ നയനയ്ക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. നമ്മുടെ നന്ദു ഒരു അബദ്ധം കാണിച്ചിട്ടുണ്ട്, അവളിങ്ങനെ പുഴയിൽ നിന്ന് എടുത്ത് ചാടിയിട്ടുണ്ടെന്ന് പറയും. ഇത് കേൾക്കുമ്പോഴേക്കും നയനയ്ക്ക് ഭയങ്കര സങ്കടവും ഒക്കെ കരച്ചിലൊക്കെ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് അത് കണ്ടിട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു രാകേഷിനോട് എന്താ കാര്യം, നയനയോടാണ് ചോദിക്കുന്നത് എന്താ കാര്യം എന്നപ്പോൾ പറയും നമ്മുടെ നന്ദു ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് പറയുന്നതെന്ന് പറയും കേട്ടോ. ഈ സമയത്ത് ആദർശിനും ഭയങ്കര ടെൻഷനാവുന്നുണ്ട്. എന്നിട്ട് ഇവരിങ്ങനെ സംസാരിക്കുന്ന കാണുന്ന സമയത്ത് കനകയും ഗോവിന്ദനൊക്കെ ഒരു സംശയത്തോടു കൂടി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ആദർശ് ജയനോട് പോയിട്ട് പറയുന്നുണ്ടായിരുന്നു ഞങ്ങളിപ്പോൾ വരാമെന്ന് പറയും കേട്ടോ. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട് എവിടെയാണ് ഈ സമയത്ത് പോകണമെന്ന് ചോദിക്കട്ടോ. അതൊക്കെ ഞാൻ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് നയനേനെയും കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. രാകേഷും ഉണ്ടായിരുന്നു. പിന്നീട് അനിയാണെങ്കിലും ഈ സമയത്ത് നന്ദുവിനെ അവിടെയൊക്കെ തിരയുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു സന്തോഷമൊന്നും മുഖത്തില്ല. അനാമികയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇവർ പോകുന്ന കാണുമ്പോൾ തന്നെ കനകയും ഗോവിന്ദനൊക്കെ ഇങ്ങനെ ഇവരെങ്ങോട്ടാണ് പോകണമെന്നുള്ളൊരു സംശയത്തിൽ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. നയന കാറിൽ കയറിയിട്ടും ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. എന്നാലും നന്ദുവിന്റെ അടുത്തുനിന്ന് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചില്ല, നന്ദു ഭയങ്കര ബോൾഡായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന പറയും അവളെ ആദ്യം ഇങ്ങനെ തന്നെയാണ്, അവളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മരിക്കാനും എപ്പോഴും തയ്യാറാണ്. ഞങ്ങളെയൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിസരമൊന്നും നോക്കാതെയാണ് ഇങ്ങനെ അവൾ ഓരോന്ന് ചെയ്യുന്നത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അവളിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനിയനെയും നന്ദുവിനെയും പിരിച്ചത് വലിയതായിപ്പോയി, നന്ദു അത്രയ്ക്ക് അനിയനെ സ്നേഹിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും അവളിങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ രാകേഷിനെ വിഘ്നേഷിനോടൊക്കെ ഞാൻ അവളെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് പറഞ്ഞിരുന്നു. അവളുടെ അടുത്തുനിന്ന് ഞാനും ഇങ്ങനെ ഒരു പ്രതീക്ഷിച്ചില്ല എന്ന് നയന പറയാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോയി നോക്കാം, എന്തായാലും അവളെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് പിന്നീട് അവർ നേരെ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോകുന്നത്. ഈ സമയത്ത് അനാമികയുടെ അച്ഛനാണെങ്കിലും അനാമികയുടെ കൈയൊക്കെ പിടിച്ചിട്ട് അനിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് അവിടേക്ക് ഇങ്ങനെ മൂർത്തി മുത്തശ്ശന്റെ സുഹൃത്തായിട്ടുള്ള പുരോഹിതൻ വരുന്നത് കേട്ടോ. പുരോഹിതനാണെങ്കിലും വരുന്ന സമയത്ത് ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിനെ കാണുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരാളെ എണീറ്റിട്ട് അവിടെ ഇരിക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ഞാൻ വന്നപ്പോഴേക്കെല്ലാം കഴിഞ്ഞല്ലോ, ഇതൊരിക്കലും നടക്കാൻ പാടില്ലാത്ത ബന്ധമായിരുന്നല്ലോ എന്നിങ്ങനെ അദ്ദേഹം മനസ്സിൽ ഓർക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നവ്യാണെങ്കിലും കനകേനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നയന അങ്ങനെ ആദർശേട്ടൻ നയനേനെ വിളിച്ചുകൊണ്ട് എവിടേക്കാണ് പോയത് എന്നിങ്ങനെ ചോദിക്കട്ടോ. അറിയില്ല മോളെ എന്നിങ്ങനെ അവരിങ്ങനെ എന്തോ സംശയത്തിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യുകയാണ്. പിന്നീട് ആദർശ് നയനയും കൂടെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന സമയത്ത് അവരുടെ ഫാമിലി ഡോക്ടറിനെ ആയിരിക്കും കേട്ടോ, മൂർത്തി മുത്തശ്ശനെ നോക്കുന്ന ഡോക്ടറിനെ ആയിരിക്കും നന്ദുവിനെ നോക്കിയിട്ടുണ്ടാവുക. അപ്പോൾ നന്ദു എന്ന് പറഞ്ഞ ഒരു കുട്ടി ഇവിടെ ഇല്ലയെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ആ കുട്ടി എന്ത് പണിയാണ് കാണിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് അനിയന്റെ കല്യാണമല്ലേ, പിന്നെ എന്തിനാ ആ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്ത് ഈ സമയത്ത് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ആദർശമൊന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു സൂയിസൈഡ് അറ്റംപ്റ്റ് അല്ലേ, അപ്പോൾ ഞാൻ പോലീസിനെ വിളിക്കാനിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട് വിളിക്കേണ്ട, അതിങ്ങനെ ആ കുട്ടീന്റെ മുന്നോട്ടുള്ള ഭാവിനെ ബാധിക്കുമെന്ന് പറയുമ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അനന്തപുരിക്കാരുടെ ബന്ധുവല്ലേ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ വിളിക്കുന്നില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് അവൾക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറയും ഒരുപാട് വെള്ളം കുടിച്ചിട്ടുണ്ട്, ചെളി അകത്ത് പോയിട്ടുണ്ട്, ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, കുറച്ച് കഴിയട്ടെ എന്ന് പറയും. എന്തായാലും അനിയന്റെ കല്യാണമല്ലേ ഇന്ന്, ആദർശിന് ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ, അങ്ങോട്ട് പോകേണ്ടി വരില്ലേ, എന്തായാലും നയന അവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശ് പറയും അത് സാരമില്ല, എന്തായാലും അവളുടെ കണ്ടീഷൻ എന്താണെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകാമെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശനെ ഇപ്പോൾ ICUന്ന് മാറ്റിയിട്ടേ ഉള്ളൂ, മുത്തശ്ശനോട് ഈ കാര്യങ്ങളൊന്നും പറയണ്ടെന്നും കൂടെ ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയനെ ചോദിക്കും ഞങ്ങൾ അവളെ ഒന്ന് കയറി കാണട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ എന്തായാലും പറ്റില്ല, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് നയനയ്ക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ നയനേനെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു, അവൾക്കൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് നന്ദുവിനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.